Okay, Google Authenticator first click ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഗെറ്റ് സ്റ്റാർട്ടഡ് കാണിക്കും. അപ്പോൾ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന മെയിൽ ID okay ആണോ നോക്കുക. അതായത് ഏത് മെയിൽ ID-യിലാണോ അത് നമുക്ക് എപ്പോഴും കൺഫേം ആയിട്ടുണ്ടാവണം. ഇതുപോലെ ആ കൺഫേം മെയിൽ ID അത് തന്നെയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ആഡ് കോഡ് എന്ന് കാണിക്കും. അപ്പോൾ ഈ ആഡ് കോഡ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എന്റർ സെറ്റപ്പ് കീ കാണിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു ID-യിൽ കൂടുതലുള്ളവർക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വെറുതെ 9M1, അതായത് ഇത് ഒന്നാമത്തെ ID, അത് വേണ്ടവർക്ക് മതി. അല്ലെങ്കിൽ ഒരു 9M എന്ന് മാത്രം ക്ലിക്ക് ചെയ്യുക, ടൈപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നേരെ പോവുക, 9M എടുക്കുക. 9Mൽ വന്നിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന ഈ 9M click ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സെക്യൂരിറ്റി സെറ്റിങ്സ് എടുക്കുക. നേരെ ഗൂഗിൾ ഓതൻറ്റിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ കാണുന്ന സാധനം നേരെ അവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുക. അതുപോലെ അടുത്ത് ഈ your key എന്നുള്ളവിടത്ത് പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ആഡ് കൊടുക്കുന്നു. ഈ ആഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്പർ നേരെ ഇതുപോലെ 30 സെക്കൻഡ് വരെ കാണിക്കുള്ളൂ. അപ്പോൾ അടുത്ത നമ്പർ ഈ വരുന്ന നമ്പർ വന്നിട്ട് എന്ത് ചെയ്യുക, അവിടെ കൊടുക്കുക. 158 151 158 151 കൺഫേം കൊടുക്കുക. സക്സസ് ആയി കഴിഞ്ഞാൽ ഈ മൂന്നാമത്തെ കംപ്ലീറ്റ് ബൈൻഡിങ് ആയി എന്ന് കാണിക്കും. ഓക്കെ, ഇത്ര തന്നെ ഉള്ളൂ.